ഈ വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഈ പുള്ളിക്കാരൻ ഇത് എവിടെ പോയി?
എങ്കി വാ, തിരിച്ചു പോവാം, ആളില്ലല്ലോ.
അങ്ങനെ പോകാൻ പറ്റുവോ? ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരി ഒതുക്കി പെറുക്കി വെക്കാൻ അമ്മ പറഞ്ഞു വിട്ടായിരുന്നു. ആ, അടിച്ചു വാരുന്ന ചേച്ചി ഇന്ന് വരത്തില്ലെന്ന്.
ഈ സുഖമില്ലാതിരിക്കണ എന്നെ ഇതിനാണോ പെണ്ണെ നീ കൂട്ടിക്കൊണ്ടു വന്നത്?
അതെ, ചേച്ചി ജോലിയൊന്നും ചെയ്യണ്ട, എനിക്കൊന്ന് കൂട്ടിരുന്നാ മതി.
ഉം, ശരി ശരി. അമ്മയാണല്ലോ. ഹലോ, എന്താ അമ്മേ? ഉം, ശരി, അവളെ ഞാൻ വിട്ടേക്കാം.
എന്താ ചേച്ചി?
അമ്മ ഋഷിക്കുള്ള ഫുഡ് അവിടെ എടുത്ത് വെച്ചിട്ട് നിന്നോട് കൊണ്ടുപോരാൻ പറഞ്ഞതല്ലേ? അതിന് വേഗം ചെന്നെടുത്തിട്ട് വാ.
അയ്യോ, അത് മറന്നുപോയി. ആ, ചേച്ചി എന്തായാലും ആ റൂമൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്ക്, ഞാൻ വന്നിട്ട് തൂത്ത് തുടച്ചോളാം.
ഉം, ശരി, നീ ചെല്ല്, വേഗം വരണേ.
ഉം.
നല്ല വൃത്തിക്ക് തന്നെയാണല്ലോ മുറിയൊക്കെ ഇട്ടിരിക്കുന്നേ.